നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഓയിസ്ക മിൽമ ടാപ്പ് ടീൻസ് വിജയികളെ ആദരിച്ചു. ഓയിസ്ക ഇൻറർനാഷണൽ തിരൂർ ചാപ്റ്ററിന്റെ കീഴിൽ നടന്ന ഓയിസ്ക മിൽമ ടോപ് ടീൻസ് 24 പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. ഓയിസ്ക തിരൂർ ചാപ്റ്റർ പ്രസിഡന്റ് കെ.കെ. അബ്ദുൽ റസാഖ് ഹാജിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ തിരൂർ ഡിവൈഎസ്പി ഇ ബാലകൃഷ്ണൻ കുട്ടികൾക്ക് ഓയിസ്ക മിൽമ സർട്ടിഫിക്കറ്റും മെഡലുകളും വിതരണം ചെയ്തുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ഷമീർ കളത്തിങ്ങൽ സ്വാഗതവും റഷീദ് ചക്കുങ്ങൽ, ഷെഫീഖ് മലബാർ, പി.എം. ഷമീർ, മുംതാസ് കെ.സി. എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തിരൂർ MES central school bench mark international വിദ്യാർത്ഥികളായ മാളവിക സുമേഷ്, സെബാബി വിൽസൺ, അമാൻ നീരജ്, നിവേദിത എസ്, കെ.കെ. ഫിസ ഫാത്തിമ തുടങ്ങി 20-ഓളം വിദ്യാർത്ഥികളെ ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിച്ചു.
സൗത്ത് ഇന്ത്യയിലെ മുഴുവൻ നടത്തിയിട്ടുള്ള ഒയിസ്കയുടെ ടോപ്പ് ടീൻ കോൺടെസ്റ്റ്, അതിന്റെ തിരൂരിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണ പരിപാടിയിലാണ് നാം ഏവരും ഒത്തുകൂടിയിട്ടുള്ളത്. പ്രമുഖ രണ്ട് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇത്രയും മിടുക്കരായിക്കൊണ്ട് നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിട്ടുള്ളത്. തിരൂരിലെ പ്രത്യേകിച്ച് എംഇഎസ് സെൻട്രൽ സ്കൂളുകളും അതേപോലെ തന്നെ ബെഞ്ച് മാർക്ക് ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇന്ന് ഈ സമ്മാനത്തിന് അർഹമായിട്ടുള്ളത്. മറ്റൊരു പ്രധാനമായ കാര്യം പറയാനുള്ളത്, ഒയിസ്കയെ സംബന്ധിച്ച് വളരെ സന്തോഷമെന്ന് പറയുന്നത്, ഒയിസ്കയുടെ ഒരു പാർലമെന്റ് അംഗം ഷിഗെരു ഇഷിബ എന്ന് പറയുന്ന വ്യക്തിത്വം ജപ്പാനിലെ പ്രധാനമന്ത്രിയായിക്കൊണ്ട് കഴിഞ്ഞ ദിവസമാണ് അധികാരമേറ്റത്.
ഓയിസ്ക ഇന്റർനാഷണലും മിൽമയും തമ്മിൽ, കേരളത്തിലെ നമ്മളെ മിൽമ പാലുണ്ടല്ലോ, അവരും തമ്മിലുള്ള സംയുക്തമായിട്ട് ടോപ്പ് ടീൻസ് കോൺടെസ്റ്റിൽ നമ്മുടെ തിരൂർ ചാപ്റ്ററിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള 200-ഓളം കുട്ടികളാണ് നമ്മൾ ഈ എക്സാമിന് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. MES central school തിരൂരും അതുപോലെ തന്നെ ബെഞ്ച് മാർക്ക് ഇന്റർനാഷണൽ സ്കൂളും. അതിൽ 15-ഓളം കുട്ടികളാണ് ഇതിൽ ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സർട്ടിഫിക്കറ്റ് വിതരണവും അതിന്റെ ഒരു മെഡൽ വിതരണവും കൂടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ. എല്ലാവർക്കും അറിയാം, ഓയിസ്ക എന്ന് പറഞ്ഞാൽ Organisation of Industrial and Spiritual Cultural Advancement എന്നാണ് പറയുക. അത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ പരിസ്ഥിതി സംഘടനയാണ്. അതിന്റെ ചെറിയൊരു ഘടകമാണ് നമ്മൾ ഏകദേശം 1960-ലാണ് നമ്മളിത് രൂപം കൊണ്ടത്. ഏതായാലും തിരൂരിൽ ഈ ചെറിയ ചാപ്റ്റർ ചെയ്യുന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നതിലൊക്കെ ഞാൻ അഭിനന്ദിക്കുക.
നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട അപജയങ്ങളിലൊന്നാണ് മാലിന്യ പ്രശ്നം, പരിസ്ഥിതി സംരക്ഷണം എന്നൊക്കെ പറയുന്നത്. പരിസ്ഥിതി സംരക്ഷിക്കാൻ ആരും തന്നെ തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമുക്ക് ഒരുപാട് വിദ്യാഭ്യാസം നമുക്ക് നൽകുന്നുണ്ട്, നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ വിദ്യാഭ്യാസത്തിന്റെ ആപ്തവാക്യം മനസ്സിലാക്കിക്കൊണ്ടല്ല ഓരോരുത്തരും ജീവിക്കുന്നത്. തിരിച്ചറിവില്ലാത്തൊരു സമൂഹമാണ് നമുക്ക് മുന്നിൽ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്, നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ആ സംരക്ഷണം ഏറ്റെടുക്കുന്നതിന് തയ്യാറായി ഒരു സംഘടന ഉണ്ടെങ്കിൽ ആ സംഘടനയെ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. ആ സംഘടനയെ അഭിനന്ദിക്കുക എന്ന് മാത്രമല്ല, അതിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും അഭിനന്ദിക്കേണ്ടതുണ്ട്.
നമ്മുടെ കുട്ടികളിൽ ഓയിസ്ക ഇൻറർനാഷണൽ തിരൂർ ചാപ്റ്റർ നടത്തിയ ടോപ്പ് 10 കോൺടെസ്റ്റിൽ വിജയികളായ എല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇനിയും തുടർന്നുള്ള മത്സര പരീക്ഷകളിൽ നിങ്ങൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കുവാനും ഓയിസ്ക ഇൻ്റർനാഷണലിൻ്റെ ജപ്പാൻ യാത്ര സാധ്യമാകുവാനും നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ.
ടോപ്പ് ടീൻ കോൺടെസ്റ്റിൽ വിജയികളായ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കോൺടെസ്റ്റുകളിൽ പങ്കെടുക്കാനും വിജയത്തിൻ്റെ ഉയരങ്ങൾ കീഴടക്കുവാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.